Namaskaram Kerala. കേരളത്തിന്റെ വടക്കു ഭാഗത്തുള്ള വയനാട് ലോക്സഭാ മണ്ഡലം അതിമനോഹരമായ ഭൂപ്രകൃതിക്കും ഗോത്ര സംസ്കാരത്തിന്റെയും വൈവിധ്യങ്ങൾക്കും പേരുകേട്ട മണ്ഡലം. 2008-ൽ മണ്ഡലത്തിന്റെ പുനർനിർണയത്തിന് ശേഷം രൂപീകൃതമായതു മുതൽ വയനാട് കോൺഗ്രസിന്റെ കോട്ടയാണ്. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ കോൺഗ്രസിൽ നിന്നുള്ള Rahul Gandhi തന്റെ തൊട്ടടുത്ത എതിരാളിയായ CPIയിലെ PP സുനീറിനേക്കാൾ 4,31,770 വോട്ടിന്റെ അമ്പരപ്പിക്കുന്ന വിജയം നേടി. വയനാട്ടിന്റെ കോൺഗ്രസിനോടുള്ള കൂറ് ഊട്ടിയുറപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മാർജിനിലൊന്നായിരുന്നു ഗാന്ധിയുടെ വിജയം. എന്നിരുന്നാലും മോദി കുടുംബ പേര് അപകീർത്തി കേസിൽ Rahul Gandhi ശിക്ഷിക്കപ്പെട്ടപ്പോൾ മണ്ഡലം അനിശ്ചിതത്വത്തിലായിരുന്നു. സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ ശിക്ഷ തടഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിക്കപ്പെട്ടു. 3 ജില്ലകളിലായി 7 നിയമസഭാ മണ്ഡലങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ വയനാടിന് വൈവിധ്യമാർന്ന ജനസംഖ്യാ ഘടനയുണ്ട്. പ്രധാനമായും ഗ്രാമീണ വോട്ടർമാരാണ് 93%. വോട്ടർമാരിൽ യഥാക്രമം 7%-വും 9.3%-വും പട്ടികജാതി പട്ടികവർഗമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജനസംഖ്യയുടെ 40, 40, 20% എന്നിങ്ങനെ ഉൾക്കൊള്ളുന്ന മതപരമായ ജനസംഖ്യാ ശാസ്ത്രം തുല്യവും സന്തുലിതവുമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി Rahul Gandhi തന്നെയാണ് ഇത്തവണയും വയനാട് മത്സരിക്കുന്നത്. അതേസമയം LDF സ്ഥാനാർത്ഥി Annie Raja യും BJP സ്ഥാനാർത്ഥിയായി K Surendran ഉം മത്സരിക്കുന്നു. ഒരു ത്രികോണ മത്സരത്തിനാണ് വയനാട് കളമൊരുങ്ങുന്നത് എന്നതിനോടൊപ്പം തന്നെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും രാജ്യശ്രദ്ധ നേടുന്നു എന്ന നിലയിലും മണ്ഡലം ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. എന്നാൽ രാഹുലിനുള്ള സാധ്യത കൂടുതലാണെങ്കിലും ഒരു ഏകപക്ഷീയമായ വിജയത്തിന് സാധ്യതയില്ല എന്ന് തന്നെ പറയാം. ദേശീയ നേതാവ്, സമരങ്ങളുടെ നേതാവ് എന്നിങ്ങനെ Annie Raja യെ ബൂസ്റ്റ് ചെയ്തുള്ള പ്രചരണങ്ങൾ LDFും നടത്തുന്നുണ്ട്. BJPയും വിവാദപരമായ പല വിഷയങ്ങളെയും മുൻനിർത്തി പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. വയനാട്ടിൽ Rahul Gandhi കഴിഞ്ഞ തവണ എന്ത് ചെയ്തു എന്നത് സംബന്ധിച്ച ചോദ്യമായിരുന്നു കോൺഗ്രസ് ഇത്തവണ നേരിട്ട പ്രധാന വെല്ലുവിളി. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് പിന്നാലെ രാഹുലിന്റെ ചില പ്രസ്താവനകളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പിണറായിയെ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഇതിന് പിന്നാലെ പിണറായി വിജയൻ അടക്കം പല നേതാക്കളും രംഗത്ത് വന്നിട്ടുമുണ്ട്. Rahul Gandhiയുടെ DNA പരിശോധിക്കണമെന്ന PV അൻവറിന്റെ വിമർശനങ്ങളും മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അരികിലുണ്ട് Annie Raja എന്ന ഹാഷ്ടാഗിൽ LDF പ്രചരണം കൂടുതൽ കൊഴുപ്പേറുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം വർഗീയ പ്രചരണങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കി മാറ്റുമെന്നാണ് സുരേന്ദ്രന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം തന്നെ. അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തന്നെയാണ് ബിജെപിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് ആയുധവും. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കോലാഹലങ്ങളിലൂടെ വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൊഴുപ്പേകുമ്പോൾ വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഇത്തവണയെങ്കിലും പരിഹാരമുണ്ടാകുമോ എന്ന ചോദ്യമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. അതേസമയം ആരാവും വിജയിക്കുക എന്ന പ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും.